മാർക്സിസ്റ്റുകാർ തന്നെ ജയിക്കോളും മോനെ. ഞങ്ങൾക്ക് പണം ഇവിടെ വാതൊക്കെ കൊണ്ടുപോയി തരണം. ഞങ്ങൾക്ക് അവിടേക്കൊന്നും പോകണ്ട, ബാങ്കിലേക്ക് പോകണ്ട, ഒന്നും ചെയ്യണ്ട. ഞങ്ങൾക്ക് എന്തൊക്കെ വേണ്ടിയ സഹായം, വീട് കെട്ടാൻ പൈസ തന്നു, പിന്നെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്യണം അതൊക്കെ മാർക്സിസ്റ്റുകാരെ കൊണ്ടിട്ടല്ലാണ്ട് മറ്റൊരാളെ കൊണ്ടും കഴിയില്ല. മാർക്സിസ്റ്റുകാർ ജയിച്ചിട്ട് തന്നെ ഇവിടെ റോഡ് വന്നതും അതൊക്കെ വന്നതൊക്കെ മാർക്സിസ്റ്റുകാർ ജയിച്ചിട്ട് തന്നെയാണ്. അതിന് ഇപ്പോട്ട് മണ്ണും ചോർന്ന് കെട്ടുന്നതാണ്. അവരെല്ലാത്തിനും പാവപ്പെട്ടവർക്ക് എന്ത് വേണ്ടിനാ ചെയ്യാനുള്ളതായൊക്കെ അവർ ചെയ്തിട്ടുമുണ്ട്, ചെയ്യണമുണ്ട്. ബി ഡി എഫ് കോൺഗ്രസും ലീഗുകാരും എല്ലാം പോയിട്ടൊന്നും പാവത്തിങ്ങളെ തെരഞ്ഞെടുത്തില്ല. അവർ ജയിച്ചു പോകും. ആ പോയ പോക്കന്നെ പിന്നെ അവരെ കാണൂല. ഉമ്മർത്ത് വരുമ്പോൾ വോട്ടിന് വരുമ്പോൾ അവർ വരും. അത് കഴിഞ്ഞാൽ പിന്നെ അവരില്ല. പാവത്തിങ്ങളെ തിരഞ്ഞെടുക്കലില്ല. പാവത്തിങ്ങൾ എന്താണെന്ന് നോക്കലില്ല. പാവത്തിങ്ങൾ പോയിട്ട് സങ്കടം പറഞ്ഞാൽ അവർ സ്വീകരിക്കലില്ല. ഇപ്പൊ മനസ്സിലായി? മാർക്സിസ്റ്റുകാർ അതില്ല. മാർക്സിസ്റ്റുകാരെ ഒരു കുടുംബത്തും ഒരാൾക്കാരും ഒരു സ്വത്തുണ്ടാക്കില്ല. അവർ പാവത്തിങ്ങളെ നോക്കുന്ന കൂട്ടരാണ്. ഇപ്പം വൈദ്യന്മാരും വരുന്നുണ്ട്, ലോട്ടന്മാരും വരുന്നുണ്ട് നോക്കാൻ. ഇതിന് മുപ്പട്ടൽ പേരുണ്ടായിരുന്നു. ഇവരൊക്കെ ജീവിക്കുമ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ജയിച്ചു പോയിട്ട് അങ്ങനെ വല്ല ലോട്ടന്മാരും ബാധക്കെ വന്നേന്, നാട്ടിൽ വന്നേന്, പാവത്തിങ്ങളെ നോക്കിയേന്. ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മറ്റുള്ളവരെല്ലാം അവരെ പോക്കറ്റ് വീർക്കാനാണ്, അവർ നന്നാവാൻ, അവർ കോടീശ്വരക്കാരാവാൻ. മനസ്സിലായി? ഇതല്ല, ഇത് പാവത്തിങ്ങളെ നോക്കണ കുറച്ച്, റയ്യത്തങ്ങളെ നോക്കണ കുറച്ച്.